മണപ്പുറം ഫൗണ്ടേഷന്റെയും മണപ്പുറം പ്രീമിയം ഫിറ്റ്നസ് സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ഈ മാസം പത്തിന് വലപ്പാട് ലതാ കൺവെൻഷൻ സെന്ററിൽ മിസ്റ്റർ മണപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്പൺ കേരള ചാമ്പ്യൻഷിപ്പ് നടക്കുമെന്ന് മാഫിറ്റ് ഡയറക്ടർ റഫീഖ് റോഷ്, മാർക്കറ്റിംഗ് ഹെഡ് ലിബർട്ട് ജോസഫ്, പരിശീലകൻ ഷെയ്ം ഹുസൈൻ എന്നിവർ തൃപ്രയാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. All Kerala Body Building, Men's Classic, Men's Physique, Junior Body Building എന്നിവ പുരുഷന്മാർക്കും വനിതകൾക്കായി Women's Body Building, Women's Wellness, Women's Fitness Performance എന്നിവയും നടത്തും. ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് മണപ്പുറം foundation managing trustee V P Nandakumar ഉദ്ഘാടനം ചെയ്യും. കയ്പമംഗലം നിയോജക മണ്ഡലം M L A E T Tyson മുഖ്യാതിഥിയായിരിക്കും. N P C Head, Kerala National Judge Baby Plakkoottam വിശിഷ്ടാതിഥിയാകും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് സാംബശിവൻ, വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് എന്നിവർ മുഖ്യാതിഥികളാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്റ്റർ ഇന്ത്യ സുരേഷ് റാവു ആദരണ കർമ്മം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം ഇരുന്നൂറോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഈ മത്സരത്തിൽ സീനിയർ കാറ്റഗറി, അതുപോലെ തന്നെ junior category, women's category, kids category എന്നീ ഇനങ്ങളിലാണ് മത്സരം നടത്തുന്നത്. Third Mister Manappuram two thousand twenty four champion of champion, ഈ പ്രസ്റ്റീജ് അവാർഡ് കരസ്ഥമാക്കുന്ന വ്യക്തിക്ക് നമ്മൾ നൽകുന്നത് അമ്പതിനായിരം രൂപ ക്യാഷ് പ്രൈസാണ്.